തുറമുഖങ്ങൾ, കപ്പൽ ഗതാഗതം, ഉൾനാടൻ ജലപാത എന്നീ മേഖലകളിൽ is of doing business വർദ്ധിപ്പിക്കുന്നതിനായി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിരവധി പരിഷ്കാരങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്നിവയുടെ വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കൊച്ചിയിൽ തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ സമുദ്രമേഖല രണ്ട് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ന് ഇന്ത്യ ആഗോള വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറുമ്പോൾ രാജ്യത്തിന്റെ സമുദ്രശക്തി വർദ്ധിപ്പിക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ദേശീയ ജലപാതകളിലെ ചരക്ക് കൈകാര്യം ചെയ്യൽ ഏകദേശം നാല് മടങ്ങ് വളർച്ച കൈവരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ കാരണം ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സിലെ ലോകബാങ്ക് റേറ്റിംഗും കഴിഞ്ഞ ഒൻപത് വർഷമായി മെച്ചപ്പെട്ടതായും പ്രധാനമന്ത്രി പറഞ്ഞു. നാലായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ new dry dock, international ship repair facility, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ എൽ പി ജി ഇംപോർട്ടഡ് ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ച വൻകിട പദ്ധതികൾ.
आज मेरे लिए बहुत सौभाग्य का दिन है। सुबह मुझे गुरुवायूर मंदिर में भगवान गुरुवायूरप्पन के दर्शन करने का सौभाग्य मिला और अब मैं केरला की ईश्वर रूपी जनता जनार्दन के दर्शन कर रहा हूं। मुझे यहां Kerala के विकास के उत्सव में हिस्सा लेने का अवसर मिला है।
governor Arif മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, ശ്രീപദ് യശോ നായിക്, ശന്തനു തക്കൂർ, വി മുരളീധരൻ, ഹൈബി ഈഡൻ എം പി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
साथियों, कुछ ही दिन पहले अयोध्या में महर्षि।